ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്നത് പോലെയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നത്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ വാടിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ബോക്സിൻ്റെ മേൽഭാഗത്തായിട്ട് നമ്മളൊരു ഹോളും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കൂടുതലായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. ഇനി ചെന്ന് കളക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ അറിയാം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് എത്രത്തോളമാണെന്നുള്ളത്. അതിലും ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇന്ന് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോരോ പ്ലാന്റ്സുകളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റത്തെ പ്ലാന്റ് പാഷൻ ഫ്ലോറയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം നമുക്കിത് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്ലവർ ആണ്. പക്ഷേങ്കിൽ ലീഫിന് വെരിഗേഷൻ വരുന്നുണ്ട്. കണ്ടല്ലോ, വൈറ്റ് നിറമുണ്ട് കേട്ടോ ലീഫിന്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്ന കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഇംഗ്ലീഷ് ഐവി ആണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആണ്. അധികം പൊക്കം വെക്കില്ല. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡിസ്റ്റീഡിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ ബ്രൈഡൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഡിസംബർ ലേഡിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. സുഗന്ധരാജൻ, ചക്കമുല്ല എന്നൊക്കെയുള്ള പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നതിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഫ്ലവർ എല്ലാം സെയിം ആണ്, എന്നാൽ ലീഫിന് വെരിഗേഷൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ട്രീ ഫേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫേൺ വെറൈറ്റി ആണ്. ഇതിങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കലേഡിയം വെറൈറ്റി ആണ് കേട്ടോ. മിനിയേച്ചർ ആണ്. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ ലീഫുകൾക്ക് നല്ല ഡാർക്ക് റെഡ് കളർ കയറി വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പീസസ് ഒന്നും നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണേ. അടുത്തത് ഹോയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു കലേഡിയം വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ജിമിക്കി കമ്മലാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാൻ സ്ക്രീനിൽ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ആണ് ഞാൻ ഒത്തിരി നാളായിട്ട് അന്വേഷിച്ച് നടന്ന യെല്ലോ മാൻഡിവില്ലയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ലീഫുകളായാലും അതുപോലെ തന്നെ ഫ്ലവർ ആയാലും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു ഗ്ലേസിങ് വരുന്നുണ്ട്. എപ്പോഴും അങ്ങനെ നമുക്ക് കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വയലറ്റ് പെട്രിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റിനാണ് നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിന് വെറും അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഈ ഒരു റേറ്റ് ആയിരിക്കില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ.
അടുത്ത മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് അതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഒരു ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ്. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല സുഗന്ധമുള്ള പൂക്കളുമാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന പമീല ഫൈക്കസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വെരിഗേഷൻ വരുന്നുണ്ട് ലീഫുകൾക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്ത പിങ്ക് ഡേയ്സിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. മിനിമം രണ്ട് ഷൂട്ടെങ്കിലും ഉണ്ടാവും. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഡയാന്തസ് ആണ്. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അമ്പത് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു കലേഡിയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിലുള്ള ലീഫുകളാണ്. നല്ലതുപോലെ പിങ്ക് ഷെയ്ഡ് കയറി വരും ലീഫുകൾക്ക് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പെഡിലാന്തസ് വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ലീഫുകൾക്ക് കയറി വരും. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു അഗ്ലോണിമാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വണ്ണ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത ഈ കാണുന്നൊരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. എങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്? നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു സിങ്കോണിയാണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പേർഷ്യൻ ഷീൽഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ കളറാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ലെമൺ വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ് കേട്ടോ. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു പെപ്രോമിയ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ നോക്കിക്കേ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കർട്ടൻ ക്രീപ്പർ ആണ് കേട്ടോ. നമുക്ക് മതിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല രസമാണ് ഇങ്ങനെ ഹാങ്ങിങ് ആയി കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു മീഡിയം സൈസൊക്കെയാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന റയോ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. എങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്? നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്ന ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഒരു വൈറ്റ് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ബുഷിയായ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ ലോറോപെറ്റലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ട് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു വെരിഗേഷൻ വരുന്നൊരു വെറൈറ്റിയാണ്. എങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് തെച്ചിയാണ് കേട്ടോ. ഇത് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കളറാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. മിക്സ് ആയിട്ടാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസാണ് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ കാണുന്ന ഒരു ഡ്രസ്സീനിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾക്കൊരു ഗ്ലേസിംഗ് ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളർ കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് ഈ കാണുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റി ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു നോർമൽ കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു കലാത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഷൂട്ട്സ് വരും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, നാല് ഷൂട്ട്സ് ഉണ്ട്. ദേ ഇവിടെ ചെറിയൊരു ഷൂട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതൊന്ന് ദാ ഇവിടെ ഒന്ന് വരുന്നുണ്ട്, ദാ ഇവിടെ. അങ്ങനെ നാല് ഷൂട്ട്സ് ഉള്ള ഈ ഒരു സെയിം പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരൊറ്റ പീസ് മാത്രമാണ് ഉള്ളത്. ഇനി അത് കൂടാതെ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വാട്ടർ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നിറച്ച് ബഞ്ചായിട്ട് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹണി സക്കിളാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അത്യാവശ്യം വള്ളിയായി പടർന്നു തുടങ്ങിയ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ ഡേയ്സി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കളുണ്ടാവും ഇതിനകത്ത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കക്കടമുല്ലയാണ് കേട്ടോ. ഇതിനകത്തിപ്പോൾ ഫ്ലവേഴ്സ് ഇല്ല, പക്ഷേ ബഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്ത പ്ലാന്റ് കോഞ്ചിയാണ് കേട്ടോ. നല്ല ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് വൈറ്റ് പെട്രിയാണ് കേട്ടോ. അത് ഈ കാണുന്ന പോലെ നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എല്ലാത്തിലൊന്നും ഫ്ലവർ ആയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് സൺഡേ മൺഡേ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കളുണ്ടാവും. നല്ലൊരു സുഗന്ധമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ഈ കാണുന്ന മരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ജിഞ്ചർ മരാന്തയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ചിലർ പറയാറുണ്ട് ഇതൊരു കലാത്തിയ വെറൈറ്റി ആണെന്നുള്ളത്. ശരിക്കും ഇത് ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത വെറൈറ്റി അലുമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു പെപ്രോമിയ വെറൈറ്റി ആണ്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ലീഫുകൾക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഡോർഫ് സൈസ് ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന റെക്സ് ബിഗോണിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മിനിമം മൂന്ന് ലീഫായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വ്യക്തമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. എന്നാൽ നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് കെയിൻ ബിഗോണിയാണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായ നല്ലതുപോലെ റൂട്ട് വന്ന ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് ഒരു പിങ്കും വൈറ്റും ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ തന്നെ വൈറ്റ് ഫ്ലവർ വരുന്ന ഒരു കെയിൻ ബിഗോണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഏതാണ്ട് ഇത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു വെരിഗേഷനും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ലീഫായാലും കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഞാൻ തിരിച്ചു മറിച്ചൊക്കെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.